നമസ്കാരം. ബ്രിട്ടീഷ് എയർവേസിലെ എയർഹോസ്റ്റസിനെ സഹപ്രവർത്തകൻ ലൈംഗികമായി പീഡിപ്പിച്ചതായി പരാതി. തുടർന്ന് രണ്ട് വിമാനങ്ങൾ റദ്ദാക്കിയതോടെ കുടുങ്ങിപ്പോയത് നൂറുകണക്കിന് യാത്രക്കാരും. എയർലൈനിന്റെ ഹോട്ടൽ റൂമിൽ വെച്ചായിരുന്നു പീഡനമെന്ന് വനിതാ ജീവനക്കാരി പോലീസിൽ അറിയിച്ചു. പീഡിപ്പിച്ച പുരുഷ ജീവനക്കാരനോടൊപ്പം മറ്റൊരു പുരുഷ ജീവനക്കാരനും ആ സമയം മുറിയിലുണ്ടായിരുന്നതായും airhostess പരാതിയിൽ പറയുന്നു. തലേന്ന് രാത്രിയിലെ വിമാനത്തിൽ ഇരയ്ക്കൊപ്പം ജോലി ചെയ്തവരായിരുന്നു ഇരുവരും. ആരോപണ വിധേയനായ വ്യക്തിയെ ഉടനടി സസ്പെൻഡ് ചെയ്ത് british airways ഇക്കാര്യത്തിൽ ആഭ്യന്തര അന്വേഷണവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംഭവം നടന്ന റിയോ ഡി ജനീറോയിൽ നിന്നും ഉടൻ തന്നെ ഇയാളെ ബ്രിട്ടനിലേക്ക് തിരിച്ചയച്ചുവെന്നാണ് അറിയാൻ കഴിയുന്നത്. തുടർന്ന് രണ്ട് വിമാനങ്ങൾ റദ്ദു ചെയ്തതോടെ നൂറുകണക്കിന് യാത്രക്കാരാണ് യാത്ര മുടങ്ങി പെരുവഴിയിലായത്. ഈ മാസം ആദ്യം ലണ്ടനിൽ നിന്നും ബ്രസീലിലേക്ക് പറന്ന വിമാനത്തിലെ ജീവനക്കാരാണ് സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. വിമാനം റിയോ ഡി ജനീറോയിൽ ഇറങ്ങിയതിനു ശേഷമുള്ള ഇടവേളയിൽ അവർ സ്ഥലത്തെ ബാറുകളിലും നിശാ ക്ലബ്ബുകളിലും ഏറെ സമയം ചെലവഴിച്ചിരുന്നത്രേ. തിരികെ ഹോട്ടലിലെത്തിയതിനു ശേഷം മുറിക്കുള്ളിൽ ഉറങ്ങിയ ജീവനക്കാർ ഉറക്കമുണർന്നപ്പോൾ കണ്ടത് പുരുഷ സഹപ്രവർത്തകരിൽ ഒരാൾ അവളെ സ്പർശിച്ചുകൊണ്ട് സ്വയംഭോഗം ചെയ്യുന്നതായിരുന്നു. റിയോ ഡി ജനീറോയിൽ നിന്നും ലണ്ടനിലേക്കും തിരിച്ചുമുള്ള വിമാനത്തിൽ നിയോഗിക്കപ്പെട്ട ജീവനക്കാരനായിരുന്നു ആരോപണ വിധേയൻ. തുടർന്ന് ഇയാളെ ഒരു യാത്രക്കാരനായി british airways ബ്രിട്ടനിലെത്തിച്ചു. അവിടെ വെച്ച് സ്കോട്ട്ലൻഡ് യാർഡ് ഇയാളെ അറസ്റ്റ് ചെയ്തു. ലൈംഗിക പീഡനത്തെക്കുറിച്ച് ഇവരിപ്പോൾ അന്വേഷിച്ചു വരികയാണ്. പീഡനത്തിനിരയായി എന്ന് അവകാശപ്പെടുന്ന ജീവനക്കാരിയും സ്കോട്ട്ലൻഡ് യാർഡിനെ സമീപിച്ച് തന്റെ ഭാഗം വിശദീകരിച്ചുവെന്ന് the sun report ചെയ്യുന്നു. സംഭവം british airways ജീവനക്കാരെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഒരു വനിതാ ജീവനക്കാരി രണ്ട് പുരുഷ ജീവനക്കാർക്കൊപ്പം കിടക്കയിൽ എങ്ങനെ എത്തിയെന്ന സംശയം ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. എന്നാൽ സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിന്റെ തലേന്ന് മൂന്ന് പേരും മദ്യപിച്ചതായി തെളിഞ്ഞിട്ടുണ്ട്. തൊഴിൽ നഷ്ടപ്പെടുന്നതിനും ഒരുപക്ഷെ ക്രിമിനൽ കേസുകൾക്ക് പോലും സാധ്യതയുള്ളതാണ് ഈ സംഭവം. ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നവരിൽ ചിലർ ദീർഘകാലമായി പങ്കാളികളായിരുന്നുവെന്നാണ്, പിന്നീട് പിരിഞ്ഞവരാണെന്നും പറയപ്പെടുന്നു. സംഭവം അന്വേഷണ ഘട്ടത്തിലായതിനാൽ കൂടുതൽ പ്രതികരിക്കാനാവില്ലെന്ന് british airways വക്താവ് അറിയിച്ചു.